എൻ്റെ പേര് അമൃത. ടോപ് സിംഗർ സീസൺ 6 ഞാൻ 3 പാട്ടാണ് പാടിയത്. അതുകൊണ്ട് കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. പക്ഷേ ഞാൻ എങ്ങനെയാണ് ഈ വേദിയിലെത്തിയതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ലായിരിക്കും. ഞാനൊരു ചെറിയ കഥ പറയാം.
കുഞ്ഞാറ്റേ, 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 പാട്ട് പഠിക്കാൻ പോണ്ടേ? എണീക്കേ, പാട്ട് പഠിക്കണ്ടേ? പാട്ട് പഠിക്കാൻ പോണ്ടേ? എണീക്ക്.
താല്പര്യമില്ലേ വിട്ടേക്ക്.
പിന്നെ പാട്ട് പഠിക്കണ്ടേ? എണീക്ക്, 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 പെട്ടെന്ന് എണീക്ക്.
അച്ഛാ,
ഒരു കഷ്ടമില്ല, പെട്ടെന്ന് എണീക്ക്.
കഷ്ടമായത്.
എന്താ നോക്കിയിരിക്കുന്നേ? കുഞ്ഞാറ്റേ എണീക്ക്, പാട്ട് പഠിക്കാൻ പോ സമയമായി. കുഞ്ഞാറ്റേ എണീക്ക്, എന്ന് വിളിക്കണോ നിന്നെ?
പണ്ടൊക്കെ എനിക്കൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു. അമ്മ രാവിലെ 5 മണിക്ക് കുത്തി കുത്തി എന്നെ എണീപ്പിക്കും. എന്നിട്ട് കഴുത്തറ്റം വെള്ളത്തിൽ സാധകം ചെയ്യാൻ പറയും. ഈ തണുപ്പത്തൊക്കെ അതെങ്ങനെ ചെയ്യും?
ഒരു പാട്ടുകാരിയാവണം, റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണമെന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് അത് നടന്നില്ല.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? എൻ്റെ അമ്മയ്ക്കായിരുന്നു ഞാൻ പാട്ടുകാരിയായി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്.
എന്നാൽ അവൾക്കാണെങ്കിലോ ഒടുക്കത്തെ മടി.
കഥയാവുമ്പോൾ ഒരു ചെറിയ ട്വിസ്റ്റൊക്കെ വേണ്ടേ? ഒരു പോയിന്റിൽ എൻ്റെ അമ്മയുടെ ആഗ്രഹം എൻ്റെ ആഗ്രഹമായി മാറുന്നിടത്താണ് എൻ്റെ മ്യൂസിക്കൽ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. കമലാസനി സുന്ദരി, കമലാസനി സുന്ദരി, കമലാസനി സുന്ദരി.
രണ്ടുപേരും കൂടെ എങ്ങോട്ടാ?
പാട്ട് ക്ലാസ്സിന്.
പാട്ട് ക്ലാസ്സിനാ?
ഓ, വണ്ടി വിട്. ഇതാണ് എൻ്റെ സാരഥി അനീഷ്, എൻ്റെ മാമനാണ്. മാമൻ എനിക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞാലും അപ്പ കൊണ്ടുപോകും.
ഇപ്പൊ എങ്ങോട്ടാ പോകണ്ടേ?
വീട് വണ്ടി വെള്ളായണിക്ക്. എൻ്റെ മ്യൂസിക്കൽ ജേണിയിൽ എനിക്ക് എൻ്റെ അമ്മയുടെ സപ്പോർട്ടുണ്ട്. പക്ഷേ ഒരു സ്ട്രോങ് സപ്പോർട്ടും കൂടെ വേണം. നിങ്ങൾ എൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ സ്ട്രോങ് സപ്പോർട്ട്. പാട്ടിനൊപ്പം പുഞ്ചിരി പങ്കിടാൻ ഞാൻ Amrita AM. Top singer season 6 തുടരും.